ചെന്നായ്ക്കൾ കുഞ്ഞാടിൻ്റെ തോലുരിഞ്ഞു മാന്തി കീറും പോലെ രക്തം മൂലം ദേഹത്തോട് ഒട്ടിച്ചേർന്ന വസ്ത്രമവർ ഉരിഞ്ഞിടുന്നു.
പത്താം സ്ഥലം. ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. പഴയ വസ്ത്രം ഉരിഞ്ഞു മാറ്റി ഈശോയെ ധരിക്കുവാനുള്ള ആഹ്വാനമാണ് ഇത്. ശരീരത്തോടൊട്ടിപ്പിടിച്ചിരിക്കുന്ന പാപക്കറകൾ വേദന സഹിച്ച് ഉരിഞ്ഞു മാറ്റണം. എങ്കിൽ മാത്രമേ ഈശോ നമ്മിൽ പൂർണ്ണനാകൂ. മറ്റൊരു ഈശോ ആകണമെങ്കിൽ ഉരിഞ്ഞു മാറ്റലിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയേ തീരൂ. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.